ഇതിന് പഴയതും പുതിയതുമായിട്ട് ആളുകൾ അയച്ചു കൊടുത്തു, അവളത് സ്വീകരിച്ചു, അവളത് ഉപയോഗിച്ചു. അതിന് ഇവര് പറഞ്ഞ ആക്ഷേപങ്ങൾ എന്തൊക്കെയാണ്? ഒരു ഡ്രസ്സ് ഇടാനില്ലാത്തവന്റെ അവസ്ഥ അവനെ അറിയുള്ളൂ. അൽത്താഫ് വന്നില്ല ഇന്ന്. ഹിതാ എൻ തസ്നി, അസ്സലാമു അലൈക്കും. വലൈക്കും സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഷൈന കേക്ക്, ഞങ്ങൾ ലൈവിൽ പരസ്പരം സംസാരിക്കുന്ന ഒരു ഇഷ്ടമല്ലാതെ പ്രേമിക്കാൻ ലൈവിൽ കയറണ്ടല്ലോ. എന്നിട്ടും എന്തൊക്കെയോ പറഞ്ഞു. Never mind. അത് തന്നെയാണ് എന്റെ ലൈവിൽ വരുന്ന ആളുകൾ പരസ്പരം പ്രണയിക്കുകയാണ്. കവിത എന്തൊക്കെ അനാവശ്യങ്ങൾ അവർ പറഞ്ഞേന്നറിയോ? നമ്മുടെ ലൈവിൽ വരുന്ന ആളുകൾ ഈ ഒരു ലൈവിൽ ഒരു മണിക്കൂർ ഇരുന്നിട്ട് എന്ത് പ്രണയ, അത് ഞാനിപ്പോ വന്നു തുടങ്ങിയിട്ടുള്ളൂ, എന്നേക്കാൾ മുമ്പേ ഇവരൊക്കെ ലൈവിൽ വരുന്ന ആളുകളാ. അപ്പൊ എന്റെ ലൈവിൽ ഇരുന്നിട്ടാണ് ഇവരുടെ പ്രണയം എന്ന് വരെ അവർ പറഞ്ഞുണ്ടാക്കിയത്. അതിലൊക്കെ മെയിൻ ഈ ക്ഷമയാണ്, ക്ഷമയാണ് അതിന്റെ ഒക്കെ അടിസ്ഥാന വേര്. ആ ഉള്ള അനുഭവങ്ങൾ ഇനിയും ഇരിക്കും, നമ്മൾ കാണാൻ പോകുന്നേ ഉള്ളൂ. കാരണം അനുഭവിക്കാതെ എവിടെയും പോവില്ല. മനസ്സ് വേദനിപ്പിക്കുമ്പോണ്ടല്ല. അവളെ പറഞ്ഞത് എന്താണെന്നറിയോ? ഞാൻ പറയുന്ന അള്ളാ, ഞാൻ എന്റെ കബറ്, എന്റെ ദുവ, ഇതെല്ലാം എന്താ പറയാ സൈലന്റ് കില്ലിംഗ് ആണെന്ന്. ഇതിനിവിടെ എവിടെയാണ് സൈലന്റ് കില്ലിംഗ് നടക്കണേ? ഞാൻ സൈലന്റ് കില്ല് ചെയ്യണമെങ്കിൽ എനിക്ക് അവളെ അറിയണം. അല്ലെങ്കിൽ ഞാൻ ആ വ്യക്തിയുടെ വീടിനടുത്തോ, അല്ലെങ്കിൽ ഞാൻ ആ വ്യക്തിയുമായിട്ട് എന്തെങ്കിലും ഒരു പരസ്പര വിരുദ്ധമായ കാര്യങ്ങൾ ഉണ്ടായിരിക്കണം. ഇതൊന്നുമില്ല. എന്നിട്ട് വന്ന് പറയാണ് ഞാൻ സൈലന്റ് കില്ലറാന്ന്. എനിക്ക് അവരെ അറിയില്ല. ചെറിയ തെറ്റുകളാണെങ്കിലും വലിയ തെറ്റുകളാണെങ്കിലും ജീവിതത്തിൽ പറ്റാത്തവരായി ആരുമില്ല. അതിൽ നിന്ന് നമ്മളൊരു പാഠം പഠിക്കും തീർച്ചയായും. അച്ചപ്പം തിന്നണമെന്നാ പറഞ്ഞിട്ട് ചോറുണ്ടാ? ചോറൂണ് കഴിഞ്ഞാ ഉമ്മാനോട് പറഞ്ഞത് ഐഷ, ഐഷ ഒരച്ചപ്പെടുത്ത് കൊടുത്തേടി, ഒരച്ചപ്പെടുത്ത് കൊടുത്ത.
ഉമ്മച്ചി ചോറിന്
ഇവിടെ പറയല, ചോറിനിട്ടെ ചോറിനിട്ടെ തരും തരും. അൽത്താഫിനെ കാണുന്നില്ല. സിനത്തംസ്, ആർക്കാണ് 2 ലക്ഷം കിട്ടിയത്? നജിലയുടെ കുട്ടിക്ക് 2 ലക്ഷം രൂപയുടെ സ്വർണ്ണം എടുക്കാനായിട്ട് 2 ലക്ഷം രൂപ അവിടെ തന്നെ സ്വർണ്ണക്കടയിലെ നമ്പറിലേക്കാണ് പേ ചെയ്ത് കൊടുത്തത്. ആലോചിക്കണം കേട്ടോ. സ്വർണ്ണക്കടയിൽ കടക്കാരുമായി സംസാരിച്ചിട്ട് അവരുടെ നമ്പറിലേക്ക് പേ ചെയ്ത് അവിടെ നിന്നിട്ട് ഇവള് പോയി സ്വർണം മേടിക്കുകയാണ് ചെയ്തത്. ആലോചിക്കും. എന്നിട്ട് പറയാണ് അവള് ചാരിറ്റി ചെയ്തിട്ടാണ്, അതിന്ന് പറ്റിച്ചതാണ്. എന്ത് മാന്യതയുണ്ടെന്ന് ആലോചിച്ച് നോക്കി.
അത് ശരിയാ അഷ്കർക്ക, തെറ്റ് ചെയ്യാത്ത മനുഷ്യരല്ലേ. ഇവര് കൊറേ രേഖകൾ കൊണ്ടുവന്നു, കൊറേ കളവ് ശരിയാക്കി എന്നൊക്കെ പറഞ്ഞ എന്തെന്നാണ്? ഈ രേഖകൾക്ക് ഒരു തെളിവുമില്ല. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇവളെ ഇട്ടിട്ട് പോയ ഒരു ചങ്ങാതി, ആ ചങ്ങാതി പെട്ടു. ഇപ്പൊ അത് കാരണം ആ ചങ്ങാതി പെട്ടു. ആ ചങ്ങാതിക്ക് കുറച്ച് കാര്യങ്ങൾ ഇവള് ചെയ്തു കൊടുക്കാന്ന് വിചാരിച്ചിട്ടുണ്ട്, അതൊക്കെ അവള് വിട്ടു. അതോ ഇപ്പൊ അയാള് തത്തേ തത്തേ എന്ന് പറഞ്ഞ് നടക്കുന്ന ഒരു അവസ്ഥയായി അയാൾക്ക്. അറ്റാച്ച് ചെയ്ത കുറെ കാര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവളത് ചെയ്തു കൊടുക്കില്ല എന്നാണ്. കാരണം അവളെ ഇട്ടിട്ട് വലിച്ചു കയറാൻ ഇട്ട് കൊടുത്തുല്ലോ. എന്തെന്നാ പറയാ, വെള്ളം അകത്ത് ചെന്ന് കഴിഞ്ഞാൽ ആൾക്കാർക്ക് എന്താ ചെയ്യണ്ടേന്ന് അറിയില്ല. വെള്ളം കുടിക്കാത്തവരാണെങ്കിലല്ലേ അവർക്കൊരു സ്ഥിരത ഉണ്ടാവുള്ളൂ. അമ്മ ഷിനാ ഷിനാദ് നജില പാവം മോളാ. എന്റെ പൊന്നെ നജിലേനെ എനിക്കറിയില്ല. യുടെ ഒരു ദിവസം ഒരു മാസത്തിൽ ഒരു സമയത്ത് ഞാനിങ്ങനെ സ്ക്രോൾ ചെയ്ത് കാണുമ്പോൾ ഒരു കുട്ടി ഇരുന്ന് കരഞ്ഞ് വീഡിയോ ചെയ്യുന്നു. ഞാനത് നോക്കിയപ്പോൾ ഒരു പെൺകുട്ടി, പാവം, നമ്മുടെയൊക്കെ മോളുടെ പ്രായമല്ലേ. കാരണം നമ്മുടെയൊക്കെ നല്ല 10 15 വയസ്സ് 16 17 വയസ്സിലൊക്കെ കല്യാണം കഴിച്ചു കൊടുക്കാൻ അതുപോലെ ഒരു മോള് നമുക്കും ഉണ്ടാവും. അപ്പൊ നമുക്ക് സങ്കടം തോന്നി. അപ്പൊ നമ്മൾ വേഗം അവളുടെ വീഡിയോസ് കണ്ടു, നമുക്ക് പറ്റുന്ന സഹായങ്ങൾ നമ്മൾ ചെയ്തു. സഹായം എന്ത് എന്നുള്ളതല്ല, അവളെ ഒന്ന് ആശ്വസിപ്പിക്കാനാണ് പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ആശ്വസിപ്പിക്കുക, അല്ലാണ്ട് അവൾക്ക് ലക്ഷങ്ങൾ കൊടുക്കാനൊന്നും നമ്മളെ കൊണ്ട് കഴിയില്ല. അപ്പൊ അത് മാത്രം, അത് ആ ഒരു അവസ്ഥയിൽ ഞാനൊന്ന് താങ്ങിയപ്പോ അവള് തളർന്ന് എൻ്റെ തോളത്തേക്ക് വീണു. അപ്പൊ കുറേ കഥകൾ എന്നോട് പറഞ്ഞു. അമിത ഇങ്ങനെയാണ്, അമിത എൻ്റെ അവസ്ഥ ഇങ്ങനെയാണ്, എന്നെ ഒന്ന് കെട്ടിച്ചു, രണ്ട് കെട്ടിച്ചു, മൂന്ന് കെട്ടിച്ചു, ജീവിതം പരാജയമാണ്, ഞാനും മൂന്ന് മക്കളും, എൻ്റെ അവസ്ഥ ഇങ്ങനെയാണ്, എൻ്റെ മക്കൾ എത്തിമക്കളെ പോലെയാണ് എന്നൊക്കെ പറഞ്ഞ് അവള് വീഡിയോയിലിടുന്ന പോലെ തന്നെ നമ്മുടെ അടുത്തൊക്കെ സംസാരിച്ചു. ചില കാര്യങ്ങൾ മാത്രം ഒളിച്ചു വെച്ചു. എല്ലാം എല്ലാവരോടും പറയാൻ ചിലവർക്ക് പറ്റില്ലല്ലോ, പറയേണ്ടി വന്നാൽ നമ്മൾ പറയും. അങ്ങനെ അവള് ആ വീഡിയോ അതൊക്കെ കണ്ടുപിടിച്ച് വന്നു കഴിഞ്ഞപ്പോ എനിക്കെന്തോ അവളെ കുറ്റാനോ അവളെ വേദനിപ്പിക്കാനോ എനിക്ക് തോന്നിയില്ല. കാരണം നാളെ എൻ്റെ മോളുടെ ഗതി എന്തായിരിക്കും എന്നറിയില്ലല്ലോ. അവള് പറഞ്ഞു, ഞാൻ സമൂഹത്തിൽ ഇറങ്ങുന്ന ആളല്ല, എനിക്ക് എല്ലാത്തിനോടും പേടിയാണ് അമിത. കാരണം ഞാൻ അങ്ങനെ ഒരാളോടും അങ്ങനെ കൂടുതൽ സംസാരിക്കുന്ന